നമ്മുടെ ചാനലിൽ മുൻപ് പങ്കുവച്ച പരിചരണ രീതികളുടെ ഫലമായി പഴച്ചെടികൾക്കുണ്ടായ വളർച്ചയും കായ്ഫലവും ഈ വീഡിയോയിൽ കാണാം. ഇത് നാലാം വർഷത്തിലേക്ക് കടന്ന ഒരു പ്രമുഖ നഴ്സറിയിൽ നിന്നും വാങ്ങിയ അബിയുവാണ്. ഇത്രയും പ്രായമായതുകൊണ്ട് തന്നെ ഇതിലെ പൂക്കൾ സ്വാഭാവികമായി കായ് പിടിക്കുമോ എന്ന് മനസ്സിലാക്കാൻ മുൻപ് നമ്മുടെ ചാനലിലെ വീഡിയോയിൽ പറഞ്ഞ വളപ്രയോഗം ഇതിൽ നടത്തിയിരുന്നില്ല. ഇതിൽ പൂക്കൾ ഇനിയും കാണാമെങ്കിലും പല പൂക്കളും കരിഞ്ഞു പോയിരിക്കുന്നു. കൂടാതെ ഇതിൽ കായകളൊന്നും കാണുന്നുമില്ല. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മൂന്ന് വർഷം പ്രായമായ ഈ അബിയുവിൽ മുൻപ് നമ്മൾ പങ്കുവച്ച വീഡിയോയിലേതുപോലെ പൊട്ടാഷ്, saaf, മൈക്രോ nutrients ഇവ നൽകിയിട്ടുള്ളതാണ്. ധാരാളം കായ്കൾ നമുക്കിതിൽ കാണാം. ഇവയിൽ ചിലത് കായീച്ച, ചാഴി മുതലായവയുടെ ശല്യം മൂലം കറുത്തുപോയതായും കാണാം. ചെറിയ കായായിരിക്കുമ്പോഴേ ഇവയെ ഫ്രൂട്ട് നെറ്റിട്ട് സംരക്ഷിക്കാവുന്നതാണ്.